എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മാർച്ച് 27-ാം തീയതി തുറന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
സംസ്ഥാനത്തെ റംസാൻ ഫെയറുകൾ എല്ലാ ജില്ലകളിലും പ്രവർത്തനം ആരംഭിച്ചു. റംസാൻ, ഈസ്റ്റർ, വിഷു പ്രമാണിച്ച് കേരളത്തിലെ മാർക്കറ്റുകളിൽ ഗവൺമെന്റ് നടത്തുന്ന ഇടപെടലിന്റെ ഭാഗമായി സപ്ലൈകോ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ഫെയറുകളിൽ വിവിധ ഉൽപ്പന്നങ്ങൾ 40% വരെ വിലക്കുറവിൽ ഉണ്ടാകും എന്ന് മന്ത്രി GR Anil പറഞ്ഞു. മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ പ്രത്യേകം ചന്തകൾ ആരംഭിച്ചിട്ടുണ്ട്. മറ്റ് ജില്ലകളിൽ സപ്ലൈകോയുടെ പ്രധാന ഔട്ട്ലെറ്റുകളിൽ ഫെയറുകൾ പ്രവർത്തിക്കും. സാമ്പത്തിക ബാധ്യത കണക്കിലെടുത്താണ് നിലവിലെ ഔട്ട്ലെറ്റുകളിൽ വിപണി മേള ക്രമീകരിച്ചിരിക്കുന്നത്. മാർച്ച് 30 വരെ റംസാൻ ഫെയറും ഏപ്രിൽ 10 മുതൽ 19 വരെ വിഷു ഈസ്റ്റർ ഫെയറും നടക്കും. മാർക്കറ്റിൽ ഇപ്പോൾ ഉള്ള വിലയുടെ 40% വിലക്കുറവിൽ സാധനങ്ങൾ ലഭിക്കും. 285 രൂപ വിലയുള്ള വെളിച്ചെണ്ണക്ക് 235 രൂപയ്ക്ക് ലഭിക്കും. അതുപോലെ 13-ന് നിത്യോപയോഗ സാധനങ്ങൾ 35 മുതൽ 40% വരെ വില കുറച്ച് നൽകും. ഏറ്റവും കൂടുതൽ വിൽപ്പന നടക്കുന്ന വിവിധ തരത്തിലുള്ള ബിരിയാണി അരികൾക്ക് പൊതുവിപണിയിൽ 85 മുതൽ 120 രൂപ വരെ വില വരുന്നു. സപ്ലൈകോക്ക് ഇത് 65 മുതൽ 94 രൂപ വരെയാണ്. സവാള, ചെറിയുള്ളി, വെളുത്തുള്ളി ഇവയ്ക്കെല്ലാം വിലക്കുറവുണ്ട്. പൊതുജനങ്ങൾ പരമാവധി സപ്ലൈകോ സംഘടിപ്പിക്കുന്ന ഫെയറുകളുടെ സേവനം ഉപയോഗപ്പെടുത്തണം എന്നും മന്ത്രി അറിയിച്ചു. സംസ്ഥാനത്ത് മാർച്ച് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിച്ചു. അതോടൊപ്പം തന്നെ 1600 ലഭിക്കുന്ന ഭിന്നശേഷി പെൻഷൻ ആളുകൾക്ക് മാസം 2000 രൂപ വീതം 2 വർഷം ലഭിക്കുന്ന മാതൃജ്യോതി പദ്ധതിയെക്കുറിച്ചും പറയുന്നു. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ മാർച്ച് മാസത്തെ 1600 വിതരണം ആരംഭിച്ചു. 2024 മാർച്ച് 27-ാം തീയതി വ്യാഴാഴ്ച മുതലാണ് പെൻഷൻ വിതരണം തുടങ്ങുക എന്ന് പറഞ്ഞിരുന്നു. എങ്കിലും നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നതുപോലെ 26-ാം തീയതി തന്നെ അക്കൗണ്ടുകളിലേക്ക് തുക എത്തി. ഇന്ന് ഉച്ചയ്ക്ക് 2 മണിയോട് കൂടിയിട്ടാണ് തുക എത്തിത്തുടങ്ങിയിട്ടുള്ളത് എന്നുള്ളതാണ് വിവരം. ആർക്കെങ്കിലും തുക ലഭിച്ചിട്ടുണ്ട് എങ്കിൽ അത് കമന്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അതേസമയം തുക എത്താത്ത ആളുകൾക്ക് വരും മണിക്കൂറുകളിൽ, അതായത് നാളേക്കായിട്ട് ആ ഒരു തുക എത്തിച്ചേരുന്നതാണ്. കേന്ദ്രവിഹിതം ലഭിക്കുന്ന ആളുകൾക്ക് 300, അതുപോലെ തന്നെ 200, 500 എന്നിങ്ങനെയുള്ള കുറവുകളുണ്ടാകും. അത് സാധാരണ നമുക്ക് ലഭിക്കുന്നത് പോലെ തന്നെയായിരിക്കും എത്തിച്ചേരുക. അതേസമയം കുറച്ച് ആളുകൾക്ക് സ്ഥിരമായിട്ട് മുടങ്ങുന്ന ആളുകളുണ്ട്. 4 മാസവും 5 മാസമൊക്കെ ഈ ഒരു 1300 മാത്രം ലഭിക്കുന്ന ആളുകൾ, 300 തീരെ ലഭിക്കാത്ത ആളുകളൊക്കെ ഉണ്ട്. എല്ലാ പ്രശ്നങ്ങളും നമ്മൾ പറഞ്ഞിരുന്നത് പഞ്ചായത്തിലെത്തി ആധാർ നൽകണം, അതുപോലെ തന്നെ ബാങ്ക് സീഡിംഗ് നടത്തണം. അതെല്ലാം ചെയ്തിട്ടും ആ ഒരു തുക ലഭിക്കാത്ത ആളുകളുണ്ട്. അതിനെക്കുറിച്ച് ഇന്നലെ ധനമന്ത്രി നിയമസഭയിൽ സബ്മിഷൻ മറുപടിയായും കൊണ്ട് പറഞ്ഞിരുന്നു. തുക സംസ്ഥാന സർക്കാർ നൽകിയിട്ടും കേന്ദ്ര സർക്കാർ അത് വിതരണം ചെയ്യുന്നതിലുള്ള അപാകത ചൂണ്ടിക്കാണിച്ചിരുന്നു. ആ ഒരു കാരണം കൊണ്ടാകും ആ ഒരു തുക മുടങ്ങുന്നത്. അപ്പോൾ അതിനൊരു പരിഹാരം ഉടൻ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. തുക മുൻ മാസങ്ങളിൽ മുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് അത് എത്തിച്ചേരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ ലഭിച്ചാൽ കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. എന്തായാലും ഇപ്പോൾ പെൻഷൻ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. തുക ലഭിച്ചിട്ടുള്ള ആളുകൾ താഴെ നിന്ന് കമന്റ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ തിങ്കളാഴ്ച മുതൽ വിതരണം ആരംഭിക്കും എന്നായിരുന്നു പറഞ്ഞിരുന്നത്.
പക്ഷേ ഇതുവരെ.
ആർക്കും ലഭിച്ചതായിട്ടുള്ള അറിയിപ്പുകളില്ല. എന്തായാലും ആ ഒരു തുകയും ഉടൻ എത്തിച്ചേരും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കുടുംബത്തിലെ 3 പേർക്ക് ഒറ്റ റീചാർജ് മതി. ബജറ്റ് ഫ്രണ്ട്ലി പ്ലാനുമായിട്ട് BSNL രംഗത്ത് വന്നിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പാണ് ഇനി പറയുന്നത്. ടെലികോം രംഗത്ത് കടുത്ത മത്സരങ്ങൾ പ്രതിദിനം നടന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ പ്ലാനുമായി പൊതുമേഖലാ കമ്പനിയായ BSNL ഉപഭോക്താക്കളെ ആകർഷിക്കുന്നു. ഒരു റീചാർജ് പ്ലാനിലൂടെ കുടുംബത്തിലെ 3 കണക്ഷനുള്ളവർക്ക് വരെ പരമാവധി പരിധിയില്ലാത്ത കോളും ഡാറ്റയും വാഗ്ദാനം ചെയ്യുന്നതാണ് BSNL അവതരിപ്പിച്ചിരിക്കുന്ന പുതിയ പ്ലാൻ. എയർടെൽ, വോഡഫോൺ ഐഡിയ, ജിയോ ഉൾപ്പെടെയുള്ള സ്വകാര്യ ടെലികോം ദാതാക്കൾ ഉയർന്ന പ്ലാനുമായി മുന്നോട്ട് പോകുമ്പോഴാണ് BSNLന്റെ ഈ നീക്കം. 999 രൂപയുടെ ഒറ്റ റീചാർജിലൂടെ അധിക ചെലവ് ഒഴിവാക്കാം എന്നതാണ് പുതിയ ഓഫറിലൂടെ ഉപഭോക്താക്കളുടെ പ്രധാന നേട്ടം. പരിധിയില്ലാത്ത വോയിസ് കോളുകൾ, അതിവേഗ ഡാറ്റ, ഒറ്റ പേയ്മെന്റിൽ അധിക ആനുകൂല്യങ്ങൾ എന്നിവ ഇതിലൂടെ പ്രയോജനം. റീചാർജ് ചെയ്യുന്ന ആൾക്ക് കൂടാതെ കുടുംബത്തിലെ 2 പേർക്ക് കൂടി കണക്ഷൻ ഉപയോഗിക്കാവുന്ന തരത്തിലാണിത്. 3 ഉപഭോക്താക്കൾക്കും അൺലിമിറ്റഡ് കോൾ, ഓരോ കണക്ഷനും 75 GB data, കൂടാതെ 100 SMS എന്നിവയും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഒരു മാസത്തേക്കാണ് കാലാവധി. BSNL അവതരിപ്പിച്ച മറ്റൊരു പ്രീപെയ്ഡ് പ്ലാനാണ് 599 രൂപയുടേത്. 84 ദിവസത്തെ വാലിഡിറ്റിയുള്ള പ്ലാനിൽ ദീർഘകാല ആനുകൂല്യങ്ങൾ തേടുന്ന ഉപഭോക്താക്കളെ ലക്ഷ്യമിട്ടുള്ളതാണ്. ഈ പ്ലാനിൽ അൺലിമിറ്റഡ് കോളിംഗ്, ഡാറ്റ തുടങ്ങിയ സവിശേഷതകളുമുണ്ട്. ഇത് മറ്റ് ടെലികോം കമ്പനികളെ അപേക്ഷിച്ച് മികച്ച ഓപ്ഷനായി മാറുന്നു. 84 ദിവസം കാലാവധി നീട്ടിക്കിട്ടുന്നതിനും പിന്നീട് അധിക റീചാർജ് ചെയ്യേണ്ടതില്ല. ഉപഭോക്താക്കൾക്ക് അധിക ചാർജുകളൊന്നും ഇല്ലാതെ പരിധിയില്ലാതെ വിളിക്കാനാകും. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലെ സാധാരണ സേവിംഗ് അക്കൗണ്ടുകളിലേക്ക് മിനിമം ബാലൻസുകൾ നിലനിർത്തേണ്ട ആവശ്യം ഇല്ല എന്ന് കേന്ദ്ര സഹമന്ത്രി വ്യക്തമാക്കി.
മാർച്ച് 2020 മുതൽ മിനിമം ബാലൻസ് ഇല്ലാത്തതിന്റെ പേരിൽ റെഗുലർ സേവിങ്സ് അക്കൗണ്ട് ഉടമകളിൽ നിന്നും പിഴ ഈടാക്കുന്നില്ല എന്നും കേന്ദ്ര സഹമന്ത്രി പങ്കജ് Chaudhary Premachandran MPയെ ലോക്സഭയിൽ അറിയിച്ചു.
NK
ബാങ്ക് അക്കൗണ്ടുകളിൽ ഉടമകൾ മിനിമം ബാലൻസ് നിർത്താത്തതിന്റെ പേരിലുള്ള പിഴ ഈടാക്കുന്നത് ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ള ചോദ്യത്തിന് മറുപടിയായിട്ടാണ് മന്ത്രിയുടെ ഈ പ്രതികരണം. എന്നാൽ RBIയുടെ മാർഗനിർദ്ദേശപ്രകാരം ബാങ്കിൽ അക്കൗണ്ട് തുടങ്ങുന്നതിന് മിനിമം ബാലൻസ് നിശ്ചയിച്ചിട്ടുണ്ട്. തുടർന്നുണ്ടാകുന്ന മാറ്റങ്ങൾ അക്കൗണ്ട് ഉടമയെ അറിയിക്കും. ബാങ്കിൽ നിശ്ചിത തുക മിനിമം ബാലൻസ് ഇല്ല എങ്കിൽ പിഴ ഈടാക്കുന്നത് സംബന്ധിച്ച് ബാങ്ക് അക്കൗണ്ട് ഉടമയെ അറിയിക്കുകയും ഒരു മാസത്തിനുള്ളിൽ തുക ഒടുക്കി മിനിമം ബാലൻസ് അക്കൗണ്ടിൽ ഇട്ടില്ലെങ്കിൽ പിഴ ഈടാക്കുവാൻ വ്യവസ്ഥയുണ്ട്. എന്നാൽ ഒരു സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിൽ മിനിമം ബാലൻസ് ഇല്ല എന്ന കാരണത്താൽ ഈടാക്കുന്ന പിഴ ആയതുകൊണ്ട് പിഴ കൊണ്ട് അക്കൗണ്ട് ഒരിക്കലും നെഗറ്റീവ് അക്കൗണ്ടായി മാറുന്നില്ല എന്ന് ഉറപ്പുവരുത്തണം. അടുക്കള നവീകരിക്കുന്നതിന് 75,000 രൂപ ലഭിക്കുന്ന ഈസി കിച്ചൺ പദ്ധതി ഉടൻ നടപ്പിലാക്കി തുടങ്ങും. ജോലിഭാരം കുറക്കാൻ അടുക്കളകൾ തദ്ദേശ സ്ഥാപനങ്ങളുടെ ധനസഹായത്തോടെ നവീകരിക്കുന്ന ഈസി കിച്ചൺ പദ്ധതിക്ക് ഡിസംബറിൽ അംഗീകാരമായിരുന്നു. ഒരു അടുക്കളയ്ക്ക് 75,000 രൂപയാണ് തദ്ദേശ സ്ഥാപനങ്ങൾ നൽകുക. 2021 ബജറ്റിൽ അടുക്കളകളിൽ ആധുനിക ഉപകരണങ്ങൾ വാങ്ങുന്നതിന് പലിശരഹിത ലോൺ നൽകുന്ന സ്മാർട്ട് കിച്ചൺ പദ്ധതി പ്രഖ്യാപിച്ചിരുന്നു. KSFE വഴിയായിരുന്നു വായ്പകൾ ഉദ്ദേശിച്ചിരുന്നത്. എന്നാൽ ഇത് കാര്യക്ഷമമായില്ല. അതിനു പകരമായിട്ടാണ് പുതിയ പദ്ധതി പ്രഖ്യാപിച്ചിട്ടുള്ളത്. പദ്ധതി പ്രകാരം അടുക്കളയുടെ തറ മാറ്റി കോൺക്രീറ്റ് ചെയ്ത് സെറാമിക് ടൈൽ പാകാം. Granite kitchen slab, MDF kitchen അലമാര, 200 litre water tank, kitchen sink, pipe, painting, soak pit അഥവാ മാലിന്യക്കുഴി നിർമ്മാണം എന്നിവയൊക്കെ അനുവദിക്കും. വയറിംഗ് ഉൾപ്പെടെ ഇലക്ട്രിക് പ്രവർത്തനങ്ങൾക്ക് 6,000 രൂപ ചിലവിടാം. ഇതിൽ ചിലതു മാത്രം മതി എങ്കിൽ അതിനനുസരിച്ച് ധനസഹായം കണക്കാക്കും. ഈസി കിച്ചൺ പദ്ധതിക്കായി ഗ്രാമപഞ്ചായത്തുകളും നഗരസഭകളും കോർപ്പറേഷനുകളും പദ്ധതി തയ്യാറാക്കി പണം മാറ്റിവെക്കണം. പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുന്ന അടുത്ത മാസം മുതൽ പദ്ധതി തദ്ദേശ സ്ഥാപനങ്ങൾ നടപ്പിലാക്കി തുടങ്ങും. വാർഷിക വരുമാനം പൊതുവിഭാഗത്തിന് 2 ലക്ഷം രൂപക്ക് താഴെയായിരിക്കണം. പട്ടികജാതി വിഭാഗത്തിന് 3 ലക്ഷം രൂപയും പട്ടികവർഗ വിഭാഗത്തിന് വരുമാന പരിധി ഇല്ലാതെയുമാണ് തുക അനുവദിക്കുക. തദ്ദേശ സ്ഥാപനത്തിന് ഫണ്ട് അനുസരിച്ച് അടുക്കളയുടെ എണ്ണം തീരുമാനിക്കാം. ലൈഫ് ഉൾപ്പെടെയുള്ള സർക്കാരിന്റെ ഭവന പദ്ധതികളിലൂടെ വീട് ലഭിച്ചവർക്ക് ഈ ധനസഹായം കിട്ടില്ല. നിലവിൽ മെച്ചപ്പെട്ട അടുക്കള ഉള്ളവർക്ക് അത് മോടി പിടിപ്പിക്കാനും ഇത് കിട്ടില്ല. അടുക്കളക്കായി ലഭിക്കുന്ന ഈ പണം വീടിന്റെ മൊത്തത്തിലുള്ള അറ്റകുറ്റപ്പണിക്കായി വകമാറ്റാനുമാകില്ല. തുടർച്ചയായ ഇടിവിന് ശേഷം സ്വർണ്ണവിലയിൽ നേരിയ വർധനവുണ്ടായി. ഗ്രാമിന് 10 രൂപയാണ് വർദ്ധിച്ചത്. ഇതോടെ ഒരു ഗ്രാം സ്വർണത്തിന് 8,195 രൂപയും പവന് 80 രൂപ വർദ്ധിച്ച് 65,560 രൂപയിലെത്തിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.